എല്ലാ കുട്ടികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡിഗ്രി അഡ്മിഷന് എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം, അതുപോലെ ഡിഗ്രി അഡ്മിഷന് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ഡിഗ്രി അഡ്മിഷന് എന്തൊക്കെ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത് എന്ന് നോക്കാം. ഒന്നാമത്തത് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്. അത് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ അതിൻ്റെ മാർക്ക് ലിസ്റ്റും, അതുപോലെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന T C, conduct certificate. Admission സമയത്ത് എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനൽ രേഖകൾ കൈവശം ഉണ്ടായിരിക്കണം. ഗ്രേസ് മാർക്ക് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഒറിജിനൽ കൈവശം വയ്ക്കണം. അടുത്തതായിട്ട് ഇൻകം സർട്ടിഫിക്കറ്റ് അഥവാ വരുമാന സർട്ടിഫിക്കറ്റ്. ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള കുട്ടികൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ E W S certificate. Admission സമയത്ത് ഇ ഡബ്ല്യു എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ E W S certificate admission സമയത്ത് കൊണ്ടുവരേണ്ടതാണ്. അതായത് മുന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന നാല് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് E W S certificate village office മുഖേന ലഭിക്കും. അതുപോലെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ടെന്നും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇ ഡബ്ല്യു എസിന് എത്ര ശതമാനം റിസർവേഷൻ എന്നുണ്ട്. ജന ജനറൽ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ കമ്മ്യൂണിറ്റി കോട്ട ഉള്ളവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ അഡ്മിറ്റ് കാർഡ് വേണം. അപ്ലൈ ചെയ്തതിൻ്റെ പ്രിൻറ്റ് ഏറ്റവും പുതിയത് തന്നെ വേണം. അതായത് എഡിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഏറ്റവും പുതിയ പ്രിൻ്റ് ഔട്ട് എടുത്തു വയ്ക്കുക. അതുപോലെ ഏജ് പ്രൂഫിന് S S L C certificate, ഇതിൻ്റെ ഒറിജിനലും അതുപോലെ കോപ്പി എടുത്തു വയ്ക്കുക. അതുപോലെ ആധാർ കാർഡും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കയ്യിൽ കരുതുക. ഇത്രയും കാര്യങ്ങളാണ് അഡ്മിഷൻ സമയത്ത് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒറിജിനൽ കൈവശം ഉണ്ടായിരിക്കണം. ഒറിജിനലും അതുപോലെ കോപ്പിയും കൈവശം ഉണ്ടായിരിക്കണം. ഇനി പറയാനുള്ളത്, ഡിഗ്രി അഡ്മിഷൻ കിട്ടാൻ എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം? പ്ലസ് ടുവിന് ശേഷം ഡിഗ്രിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ എത്ര മാർക്ക് വേണം? ഇതിന് പല കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് കോഴ്സിൻ്റെ ഡിമാൻഡാണ്. അതായത് നല്ല ഡിമാൻഡുള്ള കോഴ്സാണെങ്കിൽ അതിന് ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്യും. അപ്പോൾ അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികൾക്കും ആ കോഴ്സ് ലഭിക്കില്ല. അതേസമയം ഡിമാൻഡ് കുറഞ്ഞ കോഴ്സാണെങ്കിൽ കുറച്ച് മാർക്ക് കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു എന്നിരിക്കും. നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെയാണ് ഡിഗ്രിയുടെ അലോട്ട്മെൻറ്റ് നടക്കുക.
പിന്നെ trial allotment, first allotment, second allotment ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് നടക്കുക. അതുപോലെ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്ത കുട്ടികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ കൂടിയ മാർക്കുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ലഭിക്കും. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ എൻട്രൻസിൻ്റെ എക്സാമൊക്കെ നടന്നിട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻട്രൻസ് എക്സാമിന് കൊടുത്ത കുട്ടികൾ പല കുട്ടികളും ഡിഗ്രി കോഴ്സിനും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം മെഡിക്കലിനൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അഡ്മിഷൻ അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് അവർ പോകും. അങ്ങനെ വരുന്ന ഒഴിവുകളിലേക്ക് ഒരുപാട് കുട്ടികളെ കൂടി വീണ്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് കോളേജുകളുടെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് കോളേജുകളുടെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക.